ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ എത്രയും സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മളിന്ന് ആയിരിക്കുന്നത് വിളക്കന്നൂർ ദിവ്യകാരുണ്യ ആ വലിയ അടയാളത്തിന് സാക്ഷിയായ ബഹുമാനപ്പെട്ട തോമസ് പതിക്കലച്ഛൻ്റെ കൂടെയാണ്. അച്ഛനാണ് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് വിശുദ്ധ ബലി അർപ്പിച്ചപ്പോൾ ഈശോയുടെ തിരുമുഖം തിരുവോസ്തിയിൽ പ്രത്യക്ഷപ്പെട്ടത്. നമുക്ക് അച്ഛനോട് ചോദിച്ച് മനസ്സിലാക്കാം അച്ഛൻ്റെ അനുഭവങ്ങളും അതോടൊപ്പം തന്നെ അതിലൂടെ അച്ഛന് ലഭിച്ച ദൈവിക കൃപകളും അനുഗ്രഹങ്ങളും. അച്ഛാ, സ്വാഗതം. വർഷങ്ങൾ പത്ത് പന്ത്രണ്ട് വർഷം കഴിയുന്നു. ഇപ്പോൾ അത് സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുന്നു, സ്വീകരിക്കുന്നു. ഒത്തിരിയേറെ ഇടങ്ങളിൽ അച്ഛൻ്റെ അനുഭവങ്ങൾ അച്ഛൻ പങ്കുവച്ചിട്ടുണ്ട്. എൻ്റെ ചോദ്യം വ്യത്യസ്തമാണ്. ഇപ്രകാരമാണ് ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് പതിക്കലച്ഛൻ, എന്തുകൊണ്ട് വിളക്കന്നൂർ ദേവാലയം? നമുക്ക് തലശ്ശേരി അതിരൂപതയിൽ ഒത്തിരിയേറെ വൈദികരുണ്ട്, ലോകത്തൊത്തിരിയേറെ വൈദികരുണ്ട്. തലശ്ശേരി അതിരൂപതയിൽ തന്നെ അച്ഛൻ പലയിടങ്ങളിൽ ബലിയർപ്പിച്ചിട്ടുണ്ട്, പല ദേവാലയങ്ങളുണ്ട്. പക്ഷേ എന്തുകൊണ്ട് ഈ രണ്ടിടം എന്ന് അച്ഛൻ ചിന്തിക്കുകയോ അല്ലെങ്കിൽ പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ എന്തെങ്കിലുമൊക്കെ ദൈവിക വെളിപാടുകൾ അതിലൂടെ ലഭിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഈ സംഭവം നടന്ന് ഉടനെ തന്നെ ഞാൻ ചിന്തിച്ചത് ആദ്യത്തെ കാര്യം ഇത് തന്നെയാണ്: എന്തുകൊണ്ട് ഞാൻ, എന്തുകൊണ്ട് ഇവിടം? കാരണം ഇത് രണ്ടും അറിയപ്പെടുന്ന സ്ഥലങ്ങളല്ല. തലശ്ശേരി രൂപതയിലെ സാധാരണ ഒരു വൈദികൻ എന്നതിനപ്പുറം പേരോ പെരുമയോ പ്രശസ്തിയോ അക്കാദമിക് യോഗ്യതകളോ ഒന്നുമില്ലാത്ത ഒരാളാണ് ഞാൻ. വിളക്കന്നൂർ ഇടവക എന്ന് പറയുന്നതും വലിയ പ്രാധാന്യമുള്ള ഒരു ഇടവകയായിട്ടല്ല അന്ന് പരിഗണിക്കപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഞാൻ, എന്തുകൊണ്ട് ഇവിടം എന്ന ഒരു ചിന്ത എൻ്റെ മനസ്സിനെ എപ്പോഴും അലട്ടുമായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ഈ ചോദ്യം ദൈവത്തോട് തന്നെ ചോദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പതുക്കെ പതുക്കെ എനിക്കതിന് ഉത്തരം കിട്ടിയെന്നാണ് എൻ്റെ വിശ്വാസം. ഈ സംഭവം നടന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ അതിരൂപതയിലെ തന്നെ ഒരു ബഹുമാനപ്പെട്ട വൈദികൻ എന്നോട് സൂചിപ്പിച്ചു, ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേന്നോ അതിൻ്റെ അതിൻ്റെ തലേന്നോ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അതിൻ്റെ തൊട്ടടുത്ത ടൗണായ കരുവഞ്ചാലിൽ ഏതോ ഒരു ഓഡിറ്റോറിയത്തിൽ കത്തോലിക്കാ സഭാ വിശ്വാസത്തിൽ നിന്ന് മറുതലിച്ചു പോവുകയും സ്വന്തമായ ഒരു ഇടം കണ്ടെത്തി രോഗശാന്തി ശുശ്രൂഷയും ദൈവവചന പ്രഘോഷണവും സ്വന്തം ശൈലിയിൽ നടത്തുകയും ചെയ്ത ഒരു വ്യക്തി വിശുദ്ധ കുർബാനയെ അങ്ങേയറ്റം അവഹേളിക്കുകയും നിന്ദിക്കുകയും ചെയ്തുകൊണ്ട് ഒരു കൺവെൻഷനിൽ സംസാരിച്ചതായി.
തിരുവോസ്തിയെ, വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന തിരുവോസ്തിയെ സിസ്റ്റർമാരുണ്ടാക്കുന്ന ദോശയായും അതിനെ അച്ഛന്മാർ പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയിട്ട് ആൾക്കാർക്ക് വീതിച്ചു കൊടുക്കുന്ന ഒരപ്പമായും അദ്ദേഹം ചിത്രീകരിക്കുകയും കുർബാന കഴിഞ്ഞിറങ്ങി ഉടനെ തന്നെ കശാപ്പുശാലയുടെ മുമ്പിൽ പോയി നിന്ന് ക്യൂ നിന്ന് ബീഫും പോർക്കുമൊക്കെ വാങ്ങിച്ച് അത് കൊണ്ടുപോയി കറി വെച്ച് രാവിലെ കഴിച്ച വിശുദ്ധ കുർബാന എന്ന് ചേട്ടന്മാർ വിളിക്കുന്ന ദോശയപ്പത്തിന് കറിയായിട്ട് കൂട്ടുകയും ചെയ്യുന്നു എന്നൊക്കെ അദ്ദേഹം അവിടെ വിളിച്ചു പറയുകയുണ്ടായി. ആ സംഭവത്തിന് രണ്ട് ദിവസത്തിനുള്ളിലാണ് ഈ വിളക്കന്നൂരിൽ കുർബാന മധ്യേ ഈശോയുടെ തിരുമുഖം പ്രത്യക്ഷമാവുക. ക്രിസ്തുവിൻ്റെ ക്രിസ്തുരാജൻ്റെ നാമത്തിലുള്ള തലശ്ശേരി അതിരൂപതയിലെ ഏക ദേവാലയമാണ് വിളക്കന്നൂർ ദേവാലയം. ക്രിസ്തുവിൻ്റെ രാജ്യത്വത്തെയും അവിടുത്തെ പൗരോഹിത്യത്തെയും രണ്ടായിട്ട് കാണുക സാധ്യമല്ല. അപ്പോൾ അവിടുത്തെ രാജകീയത്തെയും രാജ്യത്വത്തെയും പൗരോഹിത്യത്തെയും അവിടുന്ന് വിവരിച്ച് നൽകിയ തിരുശരീര രക്തങ്ങളെ അധിക്ഷേപിക്കുന്ന രീതിയിൽ സംസാരിച്ചതുകൊണ്ട് അതിൻ്റെ തൊട്ടടുത്ത പള്ളി എന്ന നിലയിൽ ക്രിസ്തുരാജന്റെ നാമധേയത്തിലുള്ള ആ ദേവാലയത്തിൽ തന്നെ ഈ അത്ഭുതം കാണിച്ചുകൊണ്ട് കർത്താവ് വിശുദ്ധ കുർബാന എന്താണ് എന്ന് എല്ലാവർക്കും വ്യക്തമാക്കി കൊടുത്തു എന്നാണ് എനിക്ക് കിട്ടിയ ഉത്തരം. ഞാനത് പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുമുണ്ട്. പിന്നെ എന്തുകൊണ്ട് വിളക്കന്നൂർ എന്നൊരു ചോദ്യം അതിന് വലിയൊരു പ്രസക്തി ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് ഒരു ദേവാലയത്തിനോ ഏതെങ്കിലും ഒരു വ്യക്തിക്കോ ഒരു ഇടവകയ്ക്കോ മാത്രം അവകാശപ്പെട്ട ഒന്നല്ല. ദിവ്യകാരുണ്യം എന്ന് പറയുന്നത് സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വത്താണ്. ക്രൈസ്തവ വിശ്വാസവും ക്രൈസ്തവ ജീവിതവും വേരൂന്നി നിൽക്കുന്നതും വിശുദ്ധ കുർബാനയിലാണ്. വിശുദ്ധ കുർബാനയിൽ എന്തെങ്കിലും അത്ഭുത സംഭവങ്ങൾ എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് സഭ മുഴുവനും വേണ്ടിയുള്ളതാണ്. ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്തോ പ്രദേശത്തോ അത് സംഭവിക്കുന്നുണ്ടെങ്കിൽ ആ പ്രദേശത്തിന് ആകമാനം എന്തെങ്കിലുമൊക്കെ ഒരു മാറ്റം ആവശ്യമുണ്ടെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വിശുദ്ധീകരണത്തിൻ്റെ സാധ്യതയുണ്ടെന്നോ ദൈവം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് വ്യക്തിപരമായുള്ള എൻ്റെ ചിന്തകൾക്കും എൻ്റെ പരിചിന്തനങ്ങൾക്കും ശേഷം എനിക്ക് മനസ്സിലായിട്ടുള്ളത് അങ്ങനെയാണ്. വിളക്കന്നൂരിന് മാത്രമല്ല, തലശ്ശേരി അതിരൂപതയ്ക്കും കേരള സഭയ്ക്കും മൊത്തത്തിൽ ഒരു വിശ്വാസത്തിൽ ആഴപ്പെടാനുള്ള ഒരു അനുഭവ സാക്ഷ്യമായി ഇത് മാറണം എന്നൊരു ഉദ്ദേശം കർത്താവിനുണ്ടായിരുന്നിരിക്കണം. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം.
തീർച്ചയായിട്ടും ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അത്ഭുതം സംഭവിക്കുന്നത്. എല്ലായിടത്തുനിന്നും പറഞ്ഞത് തീർച്ചയായിട്ടും അത് പതിക്കലച്ഛന് സംഭവിച്ചു. തീർച്ചയായിട്ടും നമ്മളതിനകത്ത് എന്താണ് മറ്റൊരു മാൽ പ്രാക്ടീസ് ഒന്നും വിശ്വസിക്കേണ്ട കാര്യങ്ങളില്ല. കാരണം അച്ഛൻ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്നുള്ളൊരു എല്ലായിടത്തു നിന്നുള്ള അച്ഛന്മാരിൽ നിന്ന് പൊതുവായിട്ടുള്ളൊരു അഭിപ്രായമാണ് ഞങ്ങൾ ബ്രദേഴ്സായിരുന്നപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. കാരണം അച്ഛൻ വളരെ തൻ്റെ പൗരോഹിത്യ ജീവിതത്തിലും ഒക്കെ വളരെ കൃത്യമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്നുള്ള ബോധ്യമാണ് ആളുകളെ അങ്ങനെ ചിന്തിപ്പിച്ചത്. പക്ഷേ മാത്രമല്ല, തുടർന്ന് അച്ഛൻ പങ്കുവയ്ക്കേണ്ട ഒത്തിരിയേറെ സഹനങ്ങളും വേദനകളും അച്ഛന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു അടയാളം നടന്നതിന് ശേഷം അത് വ്യക്തിപരമായി അച്ഛൻ എപ്രകാരമാണ് നോക്കിക്കാണുക? ആ ഒരു സഹനത്തെയും വേദനയെയും അച്ഛൻ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. ഇതിനെയൊക്കെ എപ്രകാരം നോക്കിക്കാണാനാണ് അച്ഛൻ താല്പര്യപ്പെടുന്നത്?
മാനസികമായും ശാരീരികമായും ഒത്തിരിയേറെ വിഷമതകൾ എനിക്കതിന് ശേഷമുണ്ടായിട്ടുണ്ട്. പക്ഷേ ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം അച്ഛൻ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ അതിരൂപതയിലെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം വൈദികരും പതിക്കലച്ഛൻ കുർബാന ചെല്ലുമ്പോൾ അത് സംഭവിച്ചെങ്കിൽ അത് സത്യമാണ്, അതിൽ സംശയിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നൊരു ചിന്ത പങ്കുവച്ചവരാണ്. കാരണം ഈ അതിരൂപതയിൽ വൈദികനായ അഭിഷിക്തനായ അന്ന് മുതൽ ഇന്ന് വരെയുള്ള എൻ്റെ ജീവിതവും ജീവചരിത്രവുമെല്ലാം എല്ലാവർക്കും വ്യക്തമായിട്ടറിയാം, തുറന്ന പുസ്തകം പോലെ. എന്തെങ്കിലും കാട്ടിക്കൂട്ടി എന്തെങ്കിലും കൃത്രിമത്വം കാണിച്ച ആളെ കൂട്ടാനോ പരിപാടികൾ നടത്താനോ ഉള്ള ഒരു പ്രവണത ഒരിക്കലും ഒരു കാര്യത്തിലും ഞാൻ കാണിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യവുമില്ല. സഭയോടൊത്ത് നിൽക്കാനും സഭയോട് ചിന്തിക്കാനും സഭയുടെ നന്മയ്ക്കും വളർച്ചയ്ക്കും വേണ്ടി മാത്രം അധ്വാനിക്കാനും കടപ്പെട്ടവനാണ് ഒരു വൈദികൻ എന്നൊരു ബോധ്യത്തിലാണ് എൻ്റെ ജീവിതം പോവുക. അതുകൊണ്ട് തന്നെ ഈ അച്ഛന്മാരിങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷമാണ് എനിക്ക് തോന്നിയത്. മേജർ ആർച്ച് ബിഷപ്പ് കാർഡിനൽ ആർ ആലഞ്ചേരി പിതാവ് എന്നെ കാക്കനാട്ടേക്ക് വിളിച്ച് ഇതേക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹവും ഇത് സൂചിപ്പിക്കുകയുണ്ടായി. അച്ഛൻ്റെ രൂപതയിലെ വൈദികരെല്ലാവരും അച്ഛന് സപ്പോർട്ടാണല്ലോ, അവരെല്ലാവരും അച്ഛൻ്റെ കുർബാനയിൽ സംഭവിച്ചെങ്കിൽ അതിനെ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്നും പറയുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ എനിക്ക് അഭിമാനവും സന്തോഷവും തോന്നി. ഞാനൊരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം ആ പുരോഹിതൻ്റെ ആത്മാർത്ഥത അംഗീകരിക്കപ്പെടുമ്പോൾ ഒത്തിരിയേറെ സന്തോഷവും സംതൃപ്തിയും ഉണ്ടാകുന്നു എന്നാണ് അർത്ഥം.
പക്ഷെ പിന്നീട് പല കോണുകളിൽ നിന്നും, അത് വൈദികരിൽ നിന്നുമുണ്ട് ആത്മാരിൽ നിന്നുമുണ്ട്, ഇത്തരം ആക്ഷേപങ്ങൾ, കൃത്രിമത്വം ആരോപിച്ചിട്ടുള്ള ആക്ഷേപങ്ങളും പണസമ്പാദനത്തിന് വേണ്ടിയുള്ള നടപടിക്രമമാണെന്നുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടായപ്പോൾ സത്യത്തിൽ സങ്കടം തോന്നി, വിഷമമുണ്ടായി എന്നുള്ളത് സത്യമാണ്. പക്ഷേ അപ്പോഴും എന്നെ സമാധാനിപ്പിച്ചിരുന്നത് എൻ്റെ സഹപ്രവർത്തകരായ വൈദികർക്കും എൻ്റെ മേലധികാരികളായ മെത്രാന്മാർക്കും എൻ്റെ വിശ്വാസമാണ്. അവർക്കാർക്കും എന്നെ സംശയമോ അവരാരും എന്നെ കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്നില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസം എനിക്ക് അപ്പോഴും ഉണ്ടായിരുന്നു. പിന്നീട് ഒരു ധ്യാന കേന്ദ്രത്തിലെ ധ്യാനഗുരു എന്നെ വിളിച്ച് സംസാരിച്ചു. അദ്ദേഹം ഫോണിലൂടെ സംസാരിച്ചു. ഞങ്ങൾ തമ്മിൽ പരിചയം പോലുമില്ല. അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ അച്ഛൻ വിഷമിക്കേണ്ട, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ആരോപണങ്ങളൊക്കെ ഇതൊക്കെ സ്വാഭാവികമാണ്. പല സ്ഥലത്തും ഇങ്ങനെയൊക്കെ ആൾക്കാർ കാണിച്ചു കൂട്ടുന്നത് കൊണ്ട് മറ്റുള്ളവർ സംശയിക്കുന്നില്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. പൊതുവെ മനുഷ്യൻ്റെ സ്വഭാവം അതാണല്ലോ. അച്ഛൻ വിഷമിക്കേണ്ട കാര്യമില്ല. അച്ഛൻ നന്നായിട്ട് കുറച്ചുകൂടി തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ കൃത്യമായൊരു ഉത്തരം അച്ഛന് കിട്ടും, അച്ഛൻ്റെ മനസ്സിന് സമാധാനം കിട്ടും. പക്ഷെ അതുകൊണ്ടും അദ്ദേഹം നിർത്തിയില്ല. അദ്ദേഹം തുടർന്ന് പറഞ്ഞത്, ശാരീരികമായിട്ടുള്ള പീഡാസഹനങ്ങൾക്ക് കൂടി അച്ഛൻ ഒരുങ്ങിയിരിക്കണം. കാരണം ഇത്തരം അടയാളങ്ങൾ അല്ലെങ്കിൽ അത്ഭുതങ്ങൾ എവിടെയെല്ലാം ഉണ്ടായിട്ടുണ്ടോ അവിടെയെല്ലാം അതിൽ പങ്കെടു പങ്കുകാരെ ചേർന്നിട്ടുള്ള അതെല്ലാം സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തികൾക്ക് ശാരീരികവും മാനസികവുമായ പീഡാസഹനങ്ങൾ ഒരുപാട് അനുഭവിക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഉദാഹരണമായിട്ട് പറഞ്ഞത് ഫാത്തിമയിലെ ഫ്രാൻസിസിൻ്റെയും ജസീന്തയുടെയും കാര്യമാണ് ആദ്യം പറഞ്ഞത്. പിന്നെ ബെർണദീത്ത പള്ളികളുടെ കാര്യം പറഞ്ഞു. ഇങ്ങനെ പല വ്യക്തികളുടെയും കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. അതുകൊണ്ട് അത്തരം ശാരീരിക പീഡാസഹനങ്ങളും അച്ഛനുണ്ടാകുമ്പോഴും അച്ഛനെ ഒരു സ്പിരിറ്റ് തന്നെ ഉൾക്കൊള്ളണം എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. ഞാനിപ്പോൾ വല്ലപ്പോഴൊക്കെ അദ്ദേഹത്തെ വിളിക്കാറുണ്ട്. എൻ്റെ വേദനകളും വിഷമതകളും സന്തോഷങ്ങളുമൊക്കെ ഞാൻ അദ്ദേഹത്തോട് പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോൾ ഞാൻ ചിന്തിക്കുന്നത് ഇതാണ്, ദൈവത്തിനും ദൈവമഹത്വത്തിനും വേണ്ടി ദൈവം എന്നെ ഇങ്ങനെ കൂടിയൊരു ഉപകരണം ആക്കുകയാണെങ്കിൽ ആകട്ടെ, അത് നടക്കട്ടെ എന്നുള്ള ചിന്തയിലാണ് ഞാൻ പോവുക. ജീവിതത്തിൽ നമ്മളെന്തെങ്കിലുമൊക്കെ ആയിത്തീരാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാവരും.
ഞാൻ ആഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ കയ്യിലെ ഒരു ഉപകരണമായിട്ട് സഭയ്ക്കും വിശ്വാസികൾക്കും മുമ്പിൽ ഒരു വലിയ മാതൃകയായിട്ട് നിലകൊള്ളുവാനാണ് ഞാൻ ആഗ്രഹിക്കുക. അതിനൊരു സാക്ഷ്യമായിട്ട് എൻ്റെ ജീവിതം തീരട്ടെ എന്നുകൂടിയാണ് എൻ്റെ ആഗ്രഹം. പിന്നെ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നൊരു കാര്യം, മുൻകാലങ്ങളിലൊക്കെ ഇത്തരം സംഭവങ്ങൾ നടന്നാൽ അത് പഠിച്ച് ഗവേഷണം നടത്തി അതിൻ്റെ ഒരു അന്തിമ വിധി വരണമെങ്കിൽ അമ്പതും അറുപതും വർഷങ്ങളൊക്കെ കഴിയുമായിരുന്നു. എൻ്റെയൊക്കെ കാലശേഷം മരണത്തിലൊക്കെ കഴിഞ്ഞ് ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ തിരുവോസ്തിയെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ ഫലങ്ങളും പുറത്തു വരികയുള്ളൂ എന്നുള്ള ചിന്തയിലായിരുന്നു ഞാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ ദൈവാനുഗ്രഹത്താൽ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ പ്രഖ്യാപനത്തിനും ഇതിൻ്റെ സ്ഥിരപ്രതിഷ്ഠയ്ക്കുമൊക്കെ സാക്ഷ്യം വഹിക്കാൻ തക്ക വിധത്തിൽ ഇത്രയും പെട്ടെന്ന് വത്തിക്കാനിൽ നിന്ന് അങ്ങനെ ഒരു തീരുമാനം വന്നതിൽ എനിക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്. ഞാനതിന് ദൈവത്തിന് നന്ദി പറയുന്നു. എന്നോടൊപ്പം ഇതിനുവേണ്ടി പ്രാർത്ഥിച്ച ഒത്തിരി ആൾക്കാരെ എനിക്കറിയാം. അവർക്കെല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. വളരെ പ്രത്യേകമായി തിരുസഭയുടെ മേലധികാരികൾ എന്ന നിലയിൽ നമ്മുടെ അതിരൂപതാധ്യക്ഷന്മാരും മറ്റ് കമ്മീഷൻ അംഗങ്ങളുമൊക്കെ എടുത്ത നടപടികൾക്കും അവർ കാണിച്ച ശുഷ്കാന്തിക്കും ഒത്തിരിയേറെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ വിധേയത്വത്തോടെ നന്ദി പറയാനും കൂടി ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നു.
യെസ്. അവസാനമായി അച്ഛാ, നമുക്ക് അച്ഛൻ്റെ ഈ ജീവിത യാത്രയിൽ ഈ അത്ഭുതത്തിന് അല്ലെങ്കിൽ ഈ അടയാളത്തിന് മുൻപ് ശേഷം എന്ന് പറഞ്ഞ രണ്ട് ഘട്ടമായിട്ട് അച്ഛനെ തിരിക്കാനായിട്ട് സാധിക്കുമോ? അതിന് മുൻപത്തെ അച്ഛൻ്റെ ജീവിതവും അതിന് ശേഷമുള്ള അച്ഛൻ്റെ ജീവിതവും അത് എപ്രകാരമായിരുന്നു എന്ന് അച്ഛനൊന്ന് വിലയിരുത്തി പറയാൻ പറ്റുമോ?
എൻ്റെ ജീവിതത്തിൽ മൊത്തത്തിൽ പറഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങൾ അതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. കാരണം വ്യക്തിപരമായിട്ട് എനിക്കതറിയാം. പ്രാർത്ഥനാ ജീവിതത്തിലായാലും അതുപോലെ കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന കാര്യത്തിലായാലും കുറേ കൂടി ഒരു പക്വമായ സമീപനം എനിക്കുണ്ടിപ്പോൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച്. മുൻപ് ചിലതൊക്കെ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്കതിന് സാധിക്കുന്നുണ്ട്, എന്ത് ഉൾക്കൊള്ളാൻ അതിൻ്റെ രീതിയിൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ടെന്നുള്ളതാണ് ഒരു സത്യം. തുടക്കം മുതൽ തന്നെ ഈ ബലിയർപ്പിക്കുന്ന കാര്യത്തിന് എനിക്ക് സന്തോഷമായിരുന്നു. കുർബാനയില്ലെന്ന കാര്യത്തിൽ ആര് എപ്പോൾ എവിടെ കുർബാനയിടണമെന്ന് പറഞ്ഞാലും അത് ഞായറാഴ്ചകളിൽ ചിലപ്പോൾ അഞ്ചോ ആറ് കുർബാന ചെല്ലിയ കാലഘട്ടമുണ്ട്. വിളക്കന്നൂരായിരുന്നപ്പോഴും ഞായറാഴ്ചകളിൽ മിക്കവാറും ദിവസം നാല് ഞായറാഴ്ചകളിൽ നാല് കുർബാന വെച്ച് ഞാൻ ചെല്ലുന്നുണ്ടായിരുന്നു അവിടെ അമ്മംകുളം ഇടവക തിരിയുന്നതിന് മുമ്പ്. പിന്നെ അവിടെ രണ്ട് മൂന്ന് കോൺവെൻറ്റുകളും വൃദ്ധമന്ദിരങ്ങളും നിരാലംബർക്ക് വേണ്ടിയുള്ള ഭവനമൊക്കെ ഉണ്ട്. അവിടെ എല്ലാം പോയി കുർബാന ചെല്ലണം. അപ്പോൾ ആഴ്ചയിൽ ഒത്തിരി കുർബാന ചെല്ലേണ്ട ഒരു സാഹചര്യമുണ്ടായിരുന്നു. മാത്രമല്ല ഞാൻ ഓരോ കുർബാനയ്ക്കും കണക്കുണ്ട്. എനിക്ക് എത്രാമത്തെ കുർബാനയാണ് ഇന്ന് ചെല്ലുന്നതെന്നുള്ളത് കൃത്യമായിട്ട് എനിക്കറിയാം. അത് ഞാനിങ്ങനെ സൂക്ഷിക്കാറുണ്ട്. അതൊരു നല്ല കാര്യമാണോ ചീത്ത കാര്യമാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ആദ്യം മുതൽ തന്നെ അങ്ങനെ ഒരു ചിന്തയിലാണ് പോകുന്നത്. അതിപ്പോൾ എനിക്കറിയാം എത്ര കുർബാന ചൊല്ലി, നാളെ ചെല്ലാൻ പോകുന്ന എത്രാമത്തെയാണ് എന്നുള്ളതൊക്കെ എനിക്കറിയാം. അത് ഒരുങ്ങി കുർബാന ചെല്ലുന്ന ഒരു ശീലം എനിക്കുണ്ട്. അത് ഒരു പക്ഷേ അതെല്ലാം കർത്താവ് പരിഗണിച്ചിട്ടുണ്ടാവും ഈ ഈ അടയാളം എൻ്റെ കൈകളിലൂടെ നടക്കുമ്പോൾ. അതും എൻ്റെ ഒരു വിശ്വാസമാണ്. സത്യമോ എന്നുള്ളത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, തലശ്ശേരി മൈനർ സെമിനാരിയിൽ ചേരാനുള്ള ഇൻ്റർവ്യൂവിന് ഞാൻ പോകുമ്പോൾ കിളിയന്തറ മഠത്തിലെ സിസ്റ്റേഴ്സ് എന്നെ പറഞ്ഞ് പഠിപ്പിച്ച് തത്തയെ പഠിപ്പിക്കുന്ന പോലെ എന്തിനാ അച്ഛനാകുന്നെന്ന് ചോദിച്ചാൽ അവിടുത്തെ മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുന്നതിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും വേണ്ടിയാണെന്ന് പറയണം. അങ്ങനെ നീ നീട്ടിപ്പിടിച്ച് വരണം എഴുതി തന്നെ എന്നെ കൊണ്ട് പറഞ്ഞ് പഠിപ്പിച്ചാണ് വിട്ടത്. പക്ഷേ അവിടെ ചെന്നിരുന്ന വള്ളപ്പള്ളി പിതാവ് ബഹുമാനപ്പെട്ട ആശാര്യ ജോർജ് അച്ഛൻ അന്നത്തെ റെക്ടറും കൂടിയായിരുന്നു ഇൻ്റർവ്യൂ നടത്തിയത്. അവരുടെ മുമ്പിൽ ചെന്നിരുന്നപ്പോൾ അവർ ചോദിച്ച ചോദ്യത്തിന് ഇവരാരും പഠിപ്പിച്ച ഉത്തരമല്ല ഞാൻ പറഞ്ഞത്. എന്തിനാ അച്ഛനാകുമെന്ന് ചോദിച്ചപ്പോൾ കുർബാന ചെല്ലാനാണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. വേറൊന്നും ഞാൻ പറഞ്ഞുമില്ല, പറയാൻ എനിക്ക് തോന്നിയില്ല. പക്ഷേ പിന്നീട് ഒറ്റ ചോദ്യം പോലും പിതാവിനോട് ചോദിച്ചില്ല. കത്തയച്ചേക്കാം, കത്ത് കിട്ടി അങ്ങ് വന്നാൽ മതി എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. കുർബാന ചൊല്ലാനാണ് അച്ഛന്മാർ എന്നുള്ളൊരു ചിന്ത ചെറുപ്പം മുതലേ എൻ്റെ മനസ്സിലുണ്ട്. കാരണം നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ ഒരാൾ താരബാലനായിട്ട് പള്ളിയും അച്ഛന്മാരുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയതാണ് ഞാൻ. അതുകൊണ്ട് അച്ഛനാണ് കുർബാന ചെല്ലണം, അച്ഛനാകുന്ന കുർബാന ചെല്ലാൻ വേണ്ടിയാണെന്നുള്ള ചിന്ത ചെറുപ്പം മുതലേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇതെല്ലാം ദൈവം പരിഗണിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം.
അച്ഛൻ നേരത്തെ പറഞ്ഞപ്പോഴാണ് വലിയൊരു അത്ഭുതമായി തോന്നിയത് അച്ഛൻ ചൊല്ലിയ കുർബാനകളുടെ എണ്ണം അച്ഛൻ കൃത്യമായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട് എന്ന്. തീർച്ചയായിട്ടും അച്ഛൻ അതൊരു ആകാംക്ഷ കൊണ്ടും ചോദിക്കുന്നതാണ്. അച്ഛൻ ഈ കഴിഞ്ഞ ദിവസം വരെ ടോട്ടലായിട്ട് എത്ര കുർബാന ചൊല്ലിയെന്ന് പറയാൻ സാധിക്കുമോ?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് മാർച്ച് പതിനാലിനാണ് ഞാൻ വൈദികനായി അഭിഷിക്തനാകുന്നത്. അന്നു മുതൽ ഇന്ന് വരെ ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് കുർബാന ഞാൻ ചൊല്ലിക്കഴിഞ്ഞു.
രോഗാവസ്ഥയിലായിരുന്നത് കൊണ്ട് കുറേ ദിവസങ്ങൾ കുർബാന മുടങ്ങിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇരുപത്തിയ്യായിരം ഒക്കെ കഴിയുമായിരുന്നു ഇപ്പോൾ.
പ്രിയമുള്ളവരെ, തീർച്ചയായിട്ടും അച്ഛൻ്റെ വാക്കുകൾ നമ്മൾ കേൾക്കുകയായിരുന്നു. ഓരോ മനുഷ്യൻ്റെയും ജീവിതം ഇപ്രകാരം ദൈവം ക്രമപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് വലിയ സത്യമാണ്. എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ നാശത്തിനുള്ളതല്ല, അത് നിൻ്റെ ക്ഷേമത്തിനുള്ളതാണ് എന്ന് വചനം നമ്മെ പഠിപ്പിക്കാറുണ്ട്. നമ്മൾ ഒത്തിരിയേറെ കാര്യങ്ങൾ ജീവിതത്തിൽ പ്ലാൻ ചെയ്ത് ക്രമപ്പെടുത്തി മുന്നോട്ട് പോകാറുണ്ട്. പക്ഷേ ദൈവത്തിൻ്റെ ഇടപെടലുകൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തെ വഴിതിരിച്ച് വിടും എന്നതിലൊരു സംശയവുമില്ല. അച്ഛൻ്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലായതും അതുതന്നെയാണ്. ദൈവം അച്ഛനിലൂടെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ ചുരുങ്ങിയ നാളിൽ ചെയ്തു എന്നുള്ള സത്യം തന്നെയാണ്. മാത്രമല്ല, അച്ഛൻ സൂചിപ്പിച്ചതുപോലെ ഈ ചുരുങ്ങിയ വർഷങ്ങൾ കൊണ്ട്, പന്ത്രണ്ട് വർഷം കൊണ്ടാണ് ഈ ദിവ്യകാരുണ്യ സംഭവം ഒരടയാളമായി സഭ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുക. അതൊരു വലിയ ദൈവാനുഗ്രഹമാണ് അച്ഛൻ്റെ ജീവിതത്തിൽ. അപ്രകാരം ഞാൻ എൻ്റെ മുൻപിൽ കണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ ഞാൻ ദർശിച്ച ഒരു കാര്യം, അത് സത്യമാണെന്ന് കത്തോലിക്കാ സഭ അംഗീകരിക്കുകയും അത് ആളുകൾക്ക് ആരാധനയ്ക്കായി വിട്ടു നൽകുകയും ചെയ്തു എന്നുള്ളത്. പ്രിയമുള്ളവരെ, ഇപ്രകാരം ഒരു പുരോഹിതൻ്റെ ജീവിതത്തിൽ ദൈവം നൽകിയ ഈ ഒരു അടയാളത്തെ ലോകമെന്ന് ഏറ്റെടുക്കുമ്പോൾ നമ്മൾ അച്ഛനെ ശ്രവിച്ചതാണ്. ദൈവത്തിൻ്റെ ചില പദ്ധതികളുണ്ട്. അത് മനുഷ്യർ വിചാരിക്കുന്നത് പോലെയുള്ള പദ്ധതികളല്ല, മറിച്ച് ഒരു മനുഷ്യനെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുവാനോ ഒരുവൻ്റെ ജീവിതത്തെ രക്ഷയിലേക്ക് കൊണ്ടുവരാനായിരിക്കാം ദൈവം അത് വിഭാവനം ചെയ്തിട്ടുണ്ടാവുക. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ നമ്മുടെ വിശ്വാസ ജീവിതത്തെ നമുക്ക് മുറുകെ പിടിക്കാം. നമ്മുടെ വിശുദ്ധ കുർബാനയെ നമുക്ക് ആഴത്തിൽ സ്നേഹിക്കാം. മറ്റേതിനേക്കാളും പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാനയാണ് പ്രധാനപ്പെട്ടത് എന്നുള്ളത് നമ്മുടെ തിരിച്ചറിവാകട്ടെ. നമുക്കെല്ലാ പ്രാർത്ഥനകളും ഉണ്ട്, പക്ഷേ ഈശോയെ നമ്മൾ കാണുന്നതും ഈശോയെ നമ്മൾ സ്പർശിക്കുന്നതും ഈശോയെ നമ്മൾ സ്വീകരിക്കുന്നതും ഈ വിശുദ്ധ കുർബാനയിലാണ്. അതുകൊണ്ട് മറ്റേത് ആരാധനയെക്കാളും മറ്റേത് ഭക്താഭ്യാസത്തെക്കാളും പ്രധാനപ്പെട്ടത് വിശുദ്ധ കുർബാനയാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവട്ടെ. നമുക്ക് സാധിക്കുന്നിടത്തോളം അച്ഛൻ പറഞ്ഞതുപോലെ കുർബാനയിൽ പങ്കെടുക്കാനായിട്ട് അച്ഛന് കൃത്യ എണ്ണമുണ്ട്, ഞാൻ എത്ര കുർബാന അർപ്പിച്ചു എന്ന്. അത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല, മറിച്ച് എനിക്ക് ബോധ്യമുണ്ട് ഞാൻ എത്ര കുർബാന അർപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത്. അതൊരു ഒരു പുരോഹിതൻ്റെ ഒരു നല്ല കാര്യമാണ്, ഞാൻ എത്ര കുർബാന അർപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ആ ബോധ്യം. തീർച്ചയായിട്ടും ഇപ്രകാരം അച്ഛൻ്റെ ജീവിതത്തിൽ ദൈവം കൊടുത്ത ഈ ഒരു അടയാളം കേരള സഭയ്ക്ക് മാത്രമല്ല, തലശ്ശേരി അതിരൂപതയ്ക്ക് മാത്രമല്ല, ഇന്ത്യക്ക് മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് വിശ്വാസത്തിനുള്ളൊരു അടയാളമായി നമുക്ക് കരുതുകയും മനസ്സിലാക്കുകയും ചെയ്യാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഒത്തിരിയേറെ സന്തോഷമുണ്ട് അച്ഛ. അച്ഛൻ വിലയേറിയ സമയം ഞങ്ങൾക്ക് വേണ്ടി പങ്കിട്ടതിൽ thank you, thank you very much.
ദിവ്യകാരുണ്യം നീ എന്നിൽ തൂകേണം, മേലിൽ പിരിയാതെ നീ എന്റേതാവേണം. നിന്നിൽ സ്നേഹമായി.